എന്നിട്ട് അമീർ പറയും, അതാ ദൂരക്ക് നോക്കിയാൽ ഒരു വെളുത്ത അടയാളം കാണുന്നില്ലേ, അത് മനുഷ്യന്മാര് കയറി പോണ അടയാളാണ്. അങ്ങോട്ട് കയറിയിട്ട് വലിയ പോരിശൊന്നുമില്ല, ഞമ്മക്ക് ഇവിടെ നിന്ന് ദ്വാരക്ക അൽ ഫാത്തിഹ എന്ന് പറയും. പോരിശുണ്ട്, ഊരവേദന ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതിയല്ലോ, അല്ലാതെ പോരിശില്ല എന്ന് പറയേണ്ട കാര്യം എന്താ? നബി തങ്ങൾ കയറിയോടത്തേക്ക് കയറണേന് പോരിശുണ്ട് ഉണ്ട് എന്ന് സഹാബത്ത് വിശ്വസിച്ചിരുന്നു റളിയല്ലാഹു അൻഹും. അവർ ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയവരായി. ഒരാള് 10,000 റക്അത്ത് നിസ്കരിച്ചാൽ ഒരു സഹാബിന്റെ അടുക്കെത്തൂല. ഒരാൾ 20,000 റക്അത്ത് നിസ്കരിച്ചാലും ജീവിതകാലം മൊത്തം നിസ്കരിച്ചാലും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരു സെക്കൻഡ് സമയം ഒരുമിച്ച് കൂടുകയും ഈമാനോടുകൂടെ മൗത്താവുകയും ചെയ്ത ഒരു സഹാബിന്റെ അടുക്കണ്ടെത്തൂല. എന്തേ കാരണം? അവിടുന്ന് കിട്ടുന്ന ഒരു ഈമാൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈമാനിന്റെ അടിസ്ഥാനം. മുഅ്മിനീങ്ങളെ, ഒരു കാര്യം ഞാൻ പറയാം. ഇഷ്ഖ് എന്ന് പറയുന്നത് ഈമാനാണ്. ഈമാൻ ശരിയാകാതെ അമലു സ്വാലിഹാത്ത് സ്വീകാര്യമല്ല. അമലു സ്വാലിഹാത്ത് ആകുന്നല്ല. ഒരു അമലു സ്വാലിയാവണമെങ്കിൽ ഇഷ്ക് ക്ലിയർ ആയിരിക്കണം. കാരണം ഇഷ്ക് ഈമാനുമായി ബന്ധപ്പെട്ടതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യം ഈമാന്റെ ഭാഗമാണ്. ഈമാൻ ക്ലിയർ ആയാലേ ബാക്കിയൊക്കെ ക്ലിയർ ആവുള്ളൂ. അതുകൊണ്ട് ആഷിഖിന്റെ ഈമാനാണ് ക്ലിയർ ഈമാൻ. ബഹുമാനപ്പെട്ട സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉദാഹരണമാണ്. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയൊക്കെ ജുമയൊക്കെ എന്നാല് ഖത്തീബ് മുടങ്ങാതെ മൂപ്പരെ പേര് പറഞ്ഞിരുന്ന എന്തിനാ? നമുക്കറിയായിട്ടാ? അറിയായിട്ടല്ല. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യന്റെ പേരൊന്ന് ഇടക്കിടക്ക് കേട്ടോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. പേര് കേൾക്കുമ്പോ നമുക്ക് ഇങ്ങനെ ഓർമ്മ വരും. ഒരു മനുഷ്യന്റെ പേര് പറയുമ്പോ അയാളെ ഓർമ്മ വരുമെന്നാണ്. ഏത് മനുഷ്യന്മാരെ പേര് പറഞ്ഞാലും ഓർമ്മ വരുമെന്നാണ്. അതുകൊണ്ട് സ്വാലിഹീങ്ങളുടെ പേര് പറയൽ പുണ്യമായ കാര്യമായി. വെറുതെ അമ്പിയാക്കളെ പേരിങ്ങനെ പറയാം, നല്ലതാണ്.
സ്വാലിഹ് വഇബ്രാഹിമു കുല്ലും മുത്തബ ലൂത്തും വഇസ്മാഈലു ഇസ്ഹാഖും കദാ യഅഖൂബു യൂസുഫു വഅയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂൻ വമൂസാ അൽയസ ദുൽകിഫിലി ദാവൂദു സുലൈമാനു തബ.
വെറുതെ പറയാ, കൂലിട്ടും, കേട്ടാലും കൂലിട്ടും.
عائشة وحفصة وسودة صفية ميمونة ورملة هند وزينب كذا جويرية للمؤمنين
ഉമ്മഹാത്തുൻ മർദിയാ. വെറുതെ പറഞ്ഞാ കൂലിട്ടു. ബദരീങ്ങളെ പേര് വെറുതെ ഇങ്ങനെ പറയന്നെ, കുടിയിരിക്കലാണ്. അങ്കോസ്മാലത് രണ്ടാം ദിവസം ഓതിയിട്ട് പിന്നെ മറിച്ച് വെക്കുക. ഖാല ശൈഖുദ്ദാറാനി റഹിമഹുല്ലാ അന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ. വെറുതെ പേരിങ്ങനെ പറയന്നെ. അലിഫൻ സുബൈറുൻ യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനുൻ വ ഉബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. വെറുതെ പേര് പറഞ്ഞാൽ കൂലിട്ടു. തന്നെ സംഗതി. അപ്പൊ എന്താ പേര് പറയുമ്പോ ഉണ്ടാകുക? പേര് പറയുമ്പോ നമ്മക്ക് ഓലെ ചരിത്രം ഇങ്ങനെ ഓർമ്മ വരും. വെള്ളിയാഴ്ച പള്ളിക്ക് ചെന്നിട്ട് ഖത്തീബ് മിമ്പർമ കയറിയിട്ട് കിസ്റയെയും കൈസറിനെയും വിറപ്പിച്ച രാജാവ് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിനുൽ ഖത്താബ് എന്ന് പറയുമ്പോ നമ്മളെ കൽബിക്കണ് വരണം. ഈ ഉമ്മത്തിൽ അമീറുൽ മുഅ്മിനീൻ എന്ന് ആദ്യമായി വിളിക്കപ്പെട്ട ആള് ഉമർ ബിൻ ഖത്താബാണ്. അതിന്റെ മുമ്പ് ഖലീഫ എന്നാ വിളിച്ചിരുന്നത്. സിദ്ദീഖ് റളിയല്ലാഹുവിനെ ഖലീഫത്തു റസൂലില്ല അല്ലെങ്കിൽ ഖലീഫ എന്നാണ് വിളിച്ചിരുന്നത്. ഈ ഉമ്മത്തിൽ ആദ്യമായി അമീർ എന്ന് വിളിക്കപ്പെട്ട ആള് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകുന്നു. മൂപ്പരാണ്ട് ഓർമ്മ വരും, മൂപ്പര മക്കളെ ഓർമ്മ വരും, എല്ലാരും ഓർമ്മ വരും. അഹ്ലു ബൈത്തിന്റെ കണ്ണി ശേഷിക്കുന്നത് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു മുഖേനയാണ്. കർബലയിൽ വെച്ച് എല്ലാവരും കൊല്ലപ്പെടുകയാണ് നബി കുടുംബം സല്ലല്ലാഹു അലൈഹി വസല്ലം. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ആണ് അതിൽ അവശേഷിക്കുന്നത്. അതിന്റെ കാരണം മൂപ്പർക്ക് സുഖമില്ലായിട്ട് പോകാതിരുന്നാണ്. എല്ലാ അസുഖവും ഷർറാന്ന് വിചാരിക്കണ്ട, ചില ദണ്ണം ഭയങ്കര ഖൈറായിക്കാരം. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിന് പനി ഉണ്ടായതാണ് ഖൈറായത്. അഹ്ലുബൈത്ത് ശേഷിക്കാൻ കാരണം അതാണ്. മൂപ്പർക്ക് ദണ്ണം ഉണ്ടായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. എല്ലാ ദണ്ണവും ഖൈറൊന്നുമല്ല, എന്നാൽ എല്ലാ ദണ്ണവും ഷെറും അല്ല. എപ്പോഴും നമ്മൾ ദണ്ണം മാറാൻ വേണ്ടി ദ്വാരക്കേണ്ടത് പഠിച്ചോരെ ഖൈറാണെങ്കിൽ മാറ്റി തരണേന്നാണ്. എല്ലാ ദണ്ണവും മാറല് ഖൈറല്ല, എല്ലാ ദണ്ണവും ഉണ്ടാവല് ഷെറല്ല. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിന് അസുഖം ഉണ്ടായതുകൊണ്ട് മാത്രം അഹ്ലുബൈത്ത് അവശേഷിച്ചു. മഹാനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തു, ഖലീഫയായി ഭരണം നടത്തി, ഒരുപാട് ഉമ്മത്തിന് നേട്ടങ്ങൾ നൽകി. മഹാനവർകൾ വഫാത്തായി.
മഹാനവറുകൾ വഫാത്തായപ്പോ എല്ലാരും കൂടിയിട്ട് മഹാനവറുകളെ കുളിപ്പിച്ചു. കുളിപ്പിച്ചപ്പോ പെരടിയിൽ ഭയങ്കരമായിട്ടൊരു അടയാളം കണ്ടു. മുതുകത്ത് പുറത്ത് ഭയങ്കര അടയാളം. നമ്മളെ ഈ ലോഡിങ്ങേരൊക്കെ മാതിരത്തെ ഭയങ്കര ഒരു തയമ്പ് പുറത്ത്, യൂണിയൻകാരൊക്കെ മാതിരത്തെ ഒരു തയമ്പ് കണ്ടു. പിന്നെ മരിക്കുന്ന സമയത്ത് കുളിപ്പിക്കണ സമയത്ത് ഈ ആളിലെന്തേലും കണ്ടാല് പറയാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ട് കുളിപ്പിച്ചവരാരും പുറത്ത് പറഞ്ഞില്ല. പക്ഷെ ഒരു സംഭവം ഉണ്ടായി. നാട്ടിലെ എല്ലാ സാധുക്കളുടെ വീടിന്റെ മുമ്പിലും നേരം വെളുത്ത് നോക്കുമ്പോ ഓരോ ഗോതമ്പിന്റെ ചാക്ക് ഇടക്കിടക്ക് കണ്ടിരുന്നു. രാത്രി കടന്നുറങ്ങുമ്പോ ഉണ്ടാവില്ല. രാവിലെ നേരം നിൽക്കുമ്പോ സാധുക്കളായ എല്ലാവരുടെയും പേരന്റെ വാതിൽമൊക്കെ ഒരു ഗോതമ്പിന്റെ ചാക്ക് ഇങ്ങനെ കൊടുന്ന് ചാരി വെച്ചിട്ടുണ്ടാവും. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു വഫാത്തായതിനു ശേഷം ആ ഗോതമ്പിന്റെ ചാക്ക് കാണാതെയായി. അപ്പൊ ആൾക്കാർക്കിടയിൽ ചർച്ചയായി, ആരെ ഇപ്പൊ ഈ ഗോതമ്പ് ചാക്ക് കൊടുന്ന് ചെയ്യുന്നത്? അപ്പൊ കുളിപ്പിച്ചവര് പറഞ്ഞു, പുറത്ത് ഞങ്ങള് ലോഡിങ്ങേരമായിട്ട് ഒരു അടയാളം തയമ്പ് കണ്ടിരുന്നു. രാത്രി എല്ലാരും ഉറങ്ങിയേക്കിനെ മഹാനോറുകൾ ഗോതമ്പിന്റെ ചാക്ക് ചുമലിലേറ്റിയിട്ട് പെരന്റെ മുന്നിൽ കൊണ്ടുവച്ച് പോരലായിരുന്നു പതിവ്. അഹ്ലുബൈത്തിനെ കൊണ്ട് ഈ ഉമ്മത്തിന് ഒരുപാട് കാര്യം കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഉമ്മത്തിന് എന്തെങ്കിലും കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ അഹ്ലുബൈത്തിനെ കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. അത് ഈമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഉസൂലാകാൻ, ചെന്നു ചേരാൻ അതിലേറെ എളുപ്പമുള്ള മറ്റൊരു വഴിയുമില്ല. എന്റെ കുടുംബത്തെ ഇഷ്ടപ്പെട്ടവൻ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഒരിക്കൽ നബി തങ്ങൾ ഹുസൈൻ റളിയല്ലാഹുവിന്റെ പിന്നാലെ മണ്ടി ഒരു ഗ്രൗണ്ടിൽ കൂടി നബി തങ്ങൾ ഇങ്ങനെ എടുക്കാ പോവുകയാണ്. അപ്പൊ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരു ഗ്രൗണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ കുട്ടികളൊപ്പം കളിച്ചിട്ടുണ്ട്. നമ്മളെ ഭാഷ പറഞ്ഞാ പന്ത് കളിച്ചിട്ടുണ്ടെന്ന് കൂട്ടിക്കോളി. പന്ത് കളിച്ചിട്ടുണ്ടെന്ന് ഞാൻ എവിടെയും കണ്ടോന്നല്ല, അതിന്റെ മകൻ പറഞ്ഞതാണ്. ഹുസൈൻ റളിയല്ലാഹു ഗ്രൗണ്ടിൽ നിന്നാണ്ട് കളിച്ചാണ്. നബി തങ്ങൾ ചെന്നപ്പോ വിളിച്ചു, വിളിച്ചപ്പോ മണ്ടി, മണ്ടിയപ്പോ നബി തങ്ങളൊപ്പം മണ്ടി, കിട്ടുവോളം മണ്ടി. കിട്ടിയപ്പോ പിടിച്ചിങ്ങാണ്ട് ഉമ്മ വെച്ചിട്ട് പറഞ്ഞു, ഹുസൈനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു ഹബീബുനാ റസൂലുള്ളാഹി. അഹ്ലു ബൈത്തിനോടുള്ള സ്നേഹം മുത്തുനബിയോടുള്ള സ്നേഹമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ സ്നേഹിക്കും ബഹുമാനിക്കും വേണം. നബിതങ്ങളോട് ബന്ധപ്പെടുന്ന കാര്യം മാത്രമേ വിജയിക്കുള്ളൂ, അല്ലാത്തൊക്കെ തോൽക്കും. മുസ്തഫ നബി തങ്ങളോട് ബന്ധപ്പെടുന്ന കാര്യം മാത്രമേ വിജയിക്കുക. ആദം നബി അലൈഹി ഇസ്ലാം കഅബ ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിന് മുന്നേ മലക്കുകൾ ഉണ്ടാക്കി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പുതുക്കി പണിതു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പുതുക്കി പണിയാൻ കാരണം നൂഹ് നബിയുടെ കാലത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കഅബ പൊളിഞ്ഞതാണ്.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പുതുക്കി പണിതതിനു ശേഷം അബ്ദുൽ മുത്തലിബ് പ്രസിഡന്റായിരുന്ന കാലത്ത് അബ്രഹത്ത് രാജാവ് പൊളിക്കാൻ വന്നു ആനപ്പടയുമായി. അള്ളാഹു തആല അബാബീൽ എന്ന പക്ഷികളെ അയച്ചുകൊണ്ട് ആനപ്പടയെ നശിപ്പിച്ചു. ആ അള്ളാഹു തആലാക്ക് നൂഹ് നബിന്റെ കാലത്ത് എന്തേതും സംരക്ഷിക്കാൻ പറ്റിയിരുന്നില്ലേ? നൂഹ് നബിന്റെ കാലത്ത് പൊളിച്ച അള്ളാഹ് തന്നെയാണ് അബ്ദുൽ മുത്തലിബിന്റെ കാലത്ത് സംരക്ഷിക്കുന്നത്. എന്താ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? നിലയങ്ങള് മലക്കുകൾ ഉണ്ടാക്കിയ അല്ലെങ്കിൽ സയ്യിദ്നാ അബുൽ ബശറായ ആദം നബി അലൈഹി ഇസ്ലാം ഉണ്ടാക്കിയ കഅബ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ പൊളിച്ചതും അല്ലാഹു തആലയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉണ്ടാക്കിയ കഅബ അബ്ദുൽ മുത്തലിബിന്റെ കാലത്ത് പൊളിക്കാൻ വന്നവരെ തകർത്തതും അല്ലാഹു തആലയാണ്. രണ്ട് കഅബയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. രണ്ട് കഅബയും കൂടി ഒരു വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഅബ ഉണ്ടാക്കിയിട്ട് ഒരു വർത്താനം പറഞ്ഞു, അതാ വ്യത്യാസം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഅബ ഉണ്ടാക്കിയിട്ട് രണ്ട് കൈ കൊണ്ട് ഉയർത്തിങ്ങാണ്ട് പറഞ്ഞു, റബ്ബനാ തഖബ്ബൽ മിന്നാ, പടച്ചോനെ കബൂലാക്കണേ. റബ്ബനാ വബഅസ് ഫീഹിം റസൂലാ, പടച്ചോനെ ഈ ഇസ്മായിലിന്റെ സന്താന പരമ്പരയിൽ നീ ഒരു റസൂലിനെ അയക്കണേ എന്ന് ദുആ ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു